ആനക്കേരളത്തിൽ നിന്നും വീണ്ടും ഒരു ഗജകേസരിയെ കൂടി നമുക്ക് നഷ്ടമായിരിക്കുന്നു. മോഴയാനകളിലെ ഗജഭീമൻ എന്നറിയപ്പെടുന്ന പുതുപ്പള്ളി അർജുനനാണ് ഇന്ന് നമ്മെ വിട്ടുപോയത്. നീരിലായിരുന്ന ആനയ്ക്ക് കുറച്ചു ദിവസങ്ങളായി ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതിനെ തുടർന്നാണ് ചെരിഞ്ഞതെന്ന് അറിയാൻ കഴിഞ്ഞത്. പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ വർഗീസച്ചായന്റെ ഉടമസ്ഥതയിലുള്ള മോഴയാനയായിരുന്നു അർജുനൻ. അക്ഷരനഗരിയുടെ പേരും പ്രശസ്തിയും വാനോളമുയർത്തിയ പുതുപ്പള്ളി കേശവന്റെ കൊച്ചനുജൻ. ആസാം മഴക്കാടുകളിൽ നിന്നാണ് ഇവനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അഴകും ശരീരവലിപ്പവും കൊണ്ട് ആനക്കേരളത്തിൽ പ്രശസ്തനായിരുന്നു അർജുനൻ. മോഴകളിലെ ഗജഭീമനായിട്ടാണ് ആനക്കേരളത്തിൽ അർജുനൻ അറിയപ്പെട്ടിരുന്നത്. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചെരിയുന്ന മൂന്നാമത്തെ ആനയാണ് അർജുനൻ. ആനക്കേരളത്തിൽ നിന്നും വിട പറഞ്ഞ പുതുപ്പള്ളി അർജുനന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിക്കുന്നു.